V T S മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. V T S mall, opposite bus stand, Manjeri road, Pandikkad.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
റിങ് പ്രവർത്തിക്കിടെ വണ്ടൂർ കാപ്പിച്ചാലിൽ കിണറിന് സമീപമുണ്ടായിരുന്ന കരിങ്കല്ലിന്റെ മതിലിടിഞ്ഞ് അപകടം. അപകടത്തിൽ കിണറ്റിലുണ്ടായിരുന്ന തൊഴിലാളിക്ക് ഗുരുതര പരിക്കേറ്റു. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് ഇയാളെ മുകളിലെത്തിച്ചത്.
ഇല്ല, മറ്റേ.
വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് അപകടം. പ്രദേശത്ത് സ്വകാര്യ വ്യക്തി നിർമ്മിക്കുന്ന പുതിയ കിണറിന്റെ കോൺക്രീറ്റ് റിങ്ങിന്റെ പ്രവർത്തികൾ നടത്തുന്നതിനിടെയാണ് അപകടം. രണ്ടുപേരാണ് കിണറിനടിയിൽ ഉണ്ടായിരുന്നത്. ജോലിക്കാരിൽ ഒരാളായ ചെമ്പ്രശ്ശേരി സ്വദേശി നൌഷാദ് മുകളിലേക്ക് കയറിയ സമയത്ത് സമീപത്തെ കരിങ്കൽ മതിലിടിഞ്ഞ് കിണറ്റിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം താഴെയുണ്ടായിരുന്ന തൊഴിലാളിക്കാണ് ഗുരുതരമായ പരിക്കേറ്റത്. ചെമ്പ്രശ്ശേരി സ്വദേശി മമ്പാടൻ ഉബൈദുള്ളയെ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് പെരിന്തൽമണ്ണ ഇ എം എസ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തിരുവാലി ഫയർഫോഴ്സ് യൂണിറ്റും ട്രോമാ കെയർ അംഗങ്ങളും ചേർന്നാണ് ഇയാളെ മുകളിലെത്തിച്ചത്. News bureau, Wandoor.